ആ ഒരു വികാരം ഉൾക്കൊള്ളുവാനായിട്ട് വേറെ ഒരു പാഠശാലയില്ല. ഇതാണ് സോഷ്യൽ ലബോറട്ടറി എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഈ പ്രായത്തിലൊന്നും അല്ല ഈ സോഷ്യൽ ലബോറട്ടറിയിൽ നമ്മൾ ഇറങ്ങേണ്ടത്. നമ്മുടെ കൊച്ചുമക്കളെയാണ് കൊണ്ടുവരേണ്ടത്. നമ്മുടെ കൊച്ചുമക്കളെ കൊണ്ടുവന്ന് കാണിക്കണം.
ഇന്നലെ സോഷ്യൽ ലബോറട്ടറി പറ്റി പഠിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ ഗ്രൂപ്പിലെ ഒരു 12th 12-ാം class കുട്ടി വന്നു.
ആ മെഡിക്കൽ.
എന്താണ് പഠിക്കാൻ.
നമ്മൾ ഉപയോഗിക്കുന്ന ബാത്റൂം നമ്മൾ തന്നെ കഴുകണം. ഭക്ഷണം കഴിച്ചാൽ പ്ലേറ്റ് അവനും കഴുകണം. എൻ്റെ ഒരു മകള് ബ്രൂണയിലാണ്. അവൾക്ക് 3 മക്കളുണ്ട്. ഞാൻ ആ മക്കളെയും കൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ടോയ്ലറ്റ് നമുക്ക് തന്നെ കഴുകാം എന്ന് പറഞ്ഞ് ഞാനും ബ്രഷും ഒക്കെ എടുത്ത് എൻ്റെ പൊന്നെ സമ്മതിക്കത്തില്ല പിള്ളേർ. അതിന് മെയ്ഡ് ഉണ്ടല്ലോ. There is a maid for that. Thank you. മനസ്സിലായോ? അതിന് നമുക്ക് വീട്ടിൽ സഹായിക്കാൻ വരുന്ന ചേച്ചി ഉണ്ടല്ലോ, പിന്നെന്തിനാ നമ്മൾ ബാത്റൂം കഴുകുന്നേ? Okay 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 okay. അപ്പൊ ആ ചേച്ചി ഉള്ളപ്പോ നമ്മളെന്തിനാണ് ടോയ്ലറ്റ് കഴുകുന്നതെന്ന് ചോദിക്കുന്ന കൊച്ചുമക്കളെ വേണം ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കണ്ട കാഴ്ചകൾ കാണിക്കാനായിട്ട്. അതാണ്. ഓക്കെ, ഞാൻ നല്ല ലിസണേഴ്സിനെ കിട്ടിയാൽ ഞാനിങ്ങനെ വാഴ പഠിക്കും. ഇവരൊക്കെ എന്നോട് സഹതാപം കൊണ്ടിരുന്ന് കേൾക്കുന്നവരാണ്.
ഓരോ ദിവസവും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു.
നിങ്ങൾ എത്ര വർഷമായി നിങ്ങൾ കേൾക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഓക്കെ, അതുകൊണ്ട് അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഒരു കുറിപ്പ് എഴുതാനുള്ള ഔട്ട്ലൈൻ. അത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. മൈക്കിന്റെ ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. എൻ്റെ കുറിപ്പിൽ തീർച്ചയായിട്ടും ഇടം പിടിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സംഭവം
3 മണിക്ക് പൊതു മീറ്റിംഗ് തുടങ്ങുകയാണ്. അപ്പം അതിനു മുമ്പ് ഞങ്ങൾ ഇറങ്ങും.
ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എൻ്റെ കുറിപ്പിൽ ഇടം പിടിക്കും എന്നെനിക്ക് ഉറപ്പുള്ള ഒരു വ്യക്തി, ഒരു സംഘാടകൻ, അതൊരു പഞ്ചായത്ത് മെമ്പറായിരിക്കാം, സുലൈമാനെ പോലെയുള്ള, എൻ്റെ അടുത്തിരിക്കുന്ന മൂസീനെ പറ്റി പോലെയാകാം. ഈ പുൽപ്പറ്റ പഞ്ചായത്തിലെ പരീക്ഷണങ്ങൾ തുടങ്ങിയതിൽ പിന്നെ എന്നും തുറന്നിട്ടിരിക്കുന്നൊരു വീടാണ്. എത്ര പേർക്ക് വേണേലും വരാം, താമസിക്കാം. വീട്ടിൽ വേറെ ഉത്തരവാദിത്വമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, വീട്ടിൽ വെല്ലുവിളികളില്ലാഞ്ഞിട്ടല്ല, വീട്ടിൽ വെല്ലുവിളികളുണ്ട്. അങ്ങനെയുള്ളവരാണ് നന്മ കൂടുതൽ കൊണ്ടു നടക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കൂടെ കൊണ്ടുപോകേണ്ടത്, ഇന്ന് വൈകിട്ടിരുന്ന് എഴുതേണ്ടത്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ, സംഭവങ്ങൾ, അങ്ങനെ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കിട്ടി എന്ന് അതേപ്പറ്റി ഞാൻ ഇന്ന് എഴുതും അല്ലെ നാളെ എഴുതും എന്ന് തോന്നുന്നവരൊന്ന് കൈപൊക്കിക്കേ.
ഓക്കെ, ഇപ്പം ഈ ശില്പശാല, ഈ ഒരു ലബോറട്ടറി വിജയിച്ചു. ഇപ്പം എല്ലാവർക്കും എഴുതാൻ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ കോഴ്സിന്റെ ഭാഗമാണ്, ലേണിംഗ് ബൈ ഡൂയിങ് ആണ്, അപ്പം എന്തെങ്കിലും സർട്ടിഫിക്കറ്റിനകത്ത് രേഖ കിട്ടും, എന്നാൽ ഞാനും കൂടെ പോയേക്കാം എന്ന് വിചാരിച്ചവരല്ല നിങ്ങൾ എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇത്. ഓക്കെ, എഴുതാൻ തീർച്ചയായിട്ടും മിനിമം ഒന്നിനു വേണ്ടിയാണ് ഞാൻ കൈപൊക്കിച്ചത്. പിന്നെ നിങ്ങൾ ഇവിടെ ഫാത്തിമ ടീച്ചറിനെ പോലെയുള്ളവരെ പരിചയപ്പെടണം, കൂടെ കൊണ്ടുപോകണമെന്നായിരിക്കും. പരിചയപ്പെടലിൻ്റെ എന്താണ്, ചില പുസ്തകങ്ങൾ വായനയെ പറ്റി നമ്മൾ പറയാറില്ലേ, വായിച്ചു തള്ളുക, വായിച്ചു കൊള്ളുക എന്ന് പറയാറുള്ള പോലെ പരിചയപ്പെടൽ, പരിചയപ്പെട്ട് വിടുക, പരിചയപ്പെട്ട് കൊണ്ടുപോവുക. ഫാത്തിമ ടീച്ചറിനെ പരിചയപ്പെട്ട് വിടാനുള്ളതല്ല, കൂടെ കൊണ്ടുപോകാനുള്ളതാണ്. ടീച്ചറിനെ ഞങ്ങളുടെ ബട്ടർഫ്ലൈ ഫൗണ്ടേഷന്റെ ആസ്ഥാന മന്ദിരത്തിൽ അല്ലേ ടീച്ചറിനെ സ്വാഗതം ചെയ്യാൻ ഞങ്ങളുടെ അതിന്റെ മേൽനോട്ടക്കാരിയാണ് സദീര. വരുന്നോ?
ഒരു വാക്ക് പറയാനായി.
ആ പറയൂ. ആ
ഫാത്തിമ ടീച്ചറെ ഞങ്ങൾ 6 പേരിൽ ഒരാളായിട്ട് വന്നതാണ്.
ആ
മുണ്ടോട്ടിക്കാരി ടീച്ചർ എന്നാണ് ഞങ്ങളിപ്പോ പേരിട്ടത്.
ആ ആ
ടീച്ചറിന്റെ ജീവിതം മിക്കവാറും വിശ്വാസം അനുസരിച്ച് നമ്മുടെ എഴുത്തുകാരി സീത എഴുതും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
മുബീന,
നമ്മളാരും കടന്നു പോകാത്ത വഴികളിലൂടെ, ജീവിതാനുഭവങ്ങളിലൂടെ ഒരു റിബല് ആയി നിൽക്കുന്ന സ്ഥലത്ത് റിബലായിരുന്നു.
യെസ്. ആ ആ
ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മളിവിടെ പറഞ്ഞിട്ട് പറ്റില്ല.
അതെ
അത്രമേൽ കരുത്ത് ഉള്ള, ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന, തീർച്ചയായും സാറ് വെറുതെ പറഞ്ഞാണോ അന്ന് പറഞ്ഞാണോ എനിക്കറിയില്ല.
അതെ ആ
ഞാൻ വന്നപ്പോൾ തന്നെ ഇവര് രണ്ടുപേരെയും കൂടെ ഒന്ന് മുട്ടിച്ചു. ആക്റ്റീവ് ആളാണ്.
അതാണ്, അതാണ്. അതൊക്കെ തോന്നിക്കും ഇങ്ങനെ. അതെ, അതാണ്. ഫാത്തിമയെ കാണുമ്പം CS centre മനസ്സിൽ തെളിയുന്നു, തെളിയുന്നു.
അത് എന്റെ മനസ്സിലാവും.
നമുക്കവിടെ അമ്മയായിട്ട് ഇരിക്കാൻ ഒരാള്, അതും ഒരു റിട്ടയേർഡ് ഹെഡ് മിസ്ട്രസ് ആണ്.
സമദാനിയുടെ കൂടെ പഠിച്ചതാണ്.
ആ
ആ കാലത്ത് ബാംഗ്ലൂരിൽ പോയി പഠിച്ച ഏക മുസ്ലിം സ്ത്രീയൊക്കെയാണ് BEd ചെയ്തത്.
ആ
ഒരുപാട് ടീച്ചറുടെ ക്ലാസ്.
ഓക്കെ. ആ
ആരെങ്കിലും പെരുമ്പാമ്പിനെ എടുത്ത് കഴുത്തെ ചുറ്റിട്ടുണ്ടോ? പെരുമ്പാമ്പിനെ എടുത്ത് കഴുത്തെ ചുറ്റിട്ടുണ്ടോ ആരെങ്കിലും?
ആ
അവിടെ
ആ അത് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഞെട്ടിപ്പോയി. കോഴിയുടെ കാലത്ത്, ഏറ്റവും പ്രിയപ്പെട്ട കോഴിയുടെ കാലത്ത് കഴുകി നേരെ ഒരുമിച്ച് കിടന്ന് ഉറങ്ങുന്നു.
ആ
കോഴി നല്ല ശാന്തമായിട്ട് നെഞ്ചിട്ട്.
ഉറങ്ങും ഉറങ്ങും ഉറങ്ങും.
ഇതെല്ലാം
എൻ്റെ പൊന്നെ, ഞാൻ കഴിഞ്ഞ ആഴ്ചയില് ആലപ്പുഴയിലെ സാദിഖിന്റെ വീട്ടിലാണ് ഉറങ്ങിയത്. സാദിഖിന് രണ്ടാം അപ്സ്റ്റേഴ്സിലെ ഇന്ന് രാവിലെ കുറച്ച് തീറ്റ അവിടെ ഇതിനുള്ളതാണ്, കോഴിക്കൊക്കെ കൊടുക്കുന്ന തീറ്റയില്ലേ?